പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ? ആരും തല്ലരുത്. ഇത്രയും നല്ല പൂന്തോട്ടം കണ്ടാൽ പിന്നെ ഒന്ന് പാടി പോവാതിരിക്കുമോ? ഒരു കല്യാണത്തിന് പോയിന് കേട്ടോ. അപ്പോഴാണ് ഗോൾഡൻ ഗാർഡന്റെ മുന്നിൽ അച്ഛൻ വണ്ടി നിർത്തിയത്. അച്ഛൻ 2 ദിവസം മുന്നേ ഇവിടുന്ന് എന്തൊക്കെയോ പ്ലാന്റൊക്കെ വാങ്ങിക്കൊണ്ടുപോയിരുന്നു. അപ്പം ഞങ്ങളെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോയതാണ്. എന്തായാലും നമുക്ക് കണ്ണ് കുളിർമയേകുന്ന കുറേ കാഴ്ചകൾ ഇവിടെ കാണാൻ പറ്റി. സത്യം പറയാലോ, ഇതിന്റെ പേരുകളൊന്നും എനിക്കറിയില്ല. കടലാസ് പൂ പറയാം. കടലാസ് പൂ തന്നെ കുറേ കളേഴ്സ് ഉണ്ട്. പിന്നെ ഒരു ചട്ടി തന്നെ പല കളറ് കടലാസ് പൂ ഉണ്ട്. ഒരൊറ്റ പ്ലാന്റിൽ തന്നെ കുറേ കളേഴ്സ് ഉള്ള അതൊക്കെ കാണാൻ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. നിങ്ങളെന്തായാലും ഈ ബൈപ്പാസ് വഴിക്കൊക്കെ പോണ ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട് നമുക്ക് കാണുന്നതിന് പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. ഒരുപാട് പേരുണ്ട് ചെടികളോട് ഭയങ്കര ക്രേസുള്ള ആൾക്കാർ. ഇനിയിപ്പോൾ ക്രേസ് ഇല്ലാത്ത ആൾക്കാരായിക്കോട്ടെ, ഇവിടെ വന്നാൽ എന്തായാലും ക്രേസ് തോന്നിപ്പോവും. ഞാൻ എന്തായാലും കൂടുതൽ വലിച്ചു നീട്ടി ചാടാക്കുന്നില്ല. എന്തായാലും നിങ്ങൾ കണ്ടു നോക്കും, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറ.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സബ്സ്ക്രൈബാണ് എൻ്റെ പ്രചോദനം. അപ്പം ബായ്, എല്ലാവർക്കും ബായ്. ഇനി പുതിയ വീഡിയോ വരുന്നവരേക്കും.